ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമം. സ്വകാര്യ ബസ്സുകൾ പ്രക്ഷോഭത്തിലേക്ക്. പൊതുസമൂഹം ഒന്നാകെ നെഞ്ചേറ്റിയ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം അട്ടിമറിക്കാൻ നിരന്തരം നടക്കുന്ന ശ്രമത്തിനെതിരെ സ്വകാര്യ ബസ്സുകൾ പ്രക്ഷോഭത്തിലേക്ക്. സ്റ്റാൻഡ് നിലനിർത്തുന്നതിനായി ബസ്സുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഓഗസ്റ്റ് 1 മുതലാണ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും സ്റ്റാൻഡിന്റെ സുഗമമായ പ്രവർത്തനത്തിന് അക്ഷീണം പ്രയത്നിച്ചു. ഇതോടെ ബസ് സ്റ്റാൻഡ് പൊതുജനം ഏറ്റെടുത്തു. എന്നാൽ ഭരണിക്കാവിലെ ഒരു കൂട്ടം വ്യാപാരികൾ ബസ് ജംഗ്ഷനിൽ നിർത്തണമെന്നാവശ്യവുമായി രംഗത്തെത്തി. ഇതോടെ MLAയുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിരവധി സർവകക്ഷി യോഗങ്ങളും ട്രാഫിക് മോണിറ്ററിംഗ് കമ്മിറ്റികളും ചേരുകയും ജംഗ്ഷനിൽ സ്റ്റോപ്പ് അനുവദിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ സ്വകാര്യ ബസ്സുകൾ തയ്യാറായില്ല. സ്റ്റാൻഡ് പ്രവർത്തനം അട്ടിമറിക്കുവാനുള്ള ഏത് നീക്കവും നിയമപരമായും പ്രക്ഷോഭത്തിലൂടെയും നേരിടുമെന്ന് Private Bus Owners Association taluk president Kumbalath Rajendran, secretary Ashraf Safa എന്നിവർ പറഞ്ഞു.
2015-ൽ ബസ് സ്റ്റാൻഡിൽ ഉദ്ഘാടനം നടന്നണം പോലെ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നത് സ്വകാര്യ ബസ്സുടമകളും ജീവനക്കാരുമാണെന്ന് പറഞ്ഞാണ് രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും വ്യാപാരികളും എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരും വരെ പറഞ്ഞു. ഇപ്പം 15/7-ന് സർവകക്ഷി യോഗം MLAയുടെ അധ്യക്ഷതയിൽ കൂടി തീരുമാനമെടുത്ത് ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പിലാക്കുന്ന പണി മാത്രമാണ് private bus ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചെയ്തിട്ടുള്ളത്. ഭരണിക്കാവിൻ്റെ സ്ഥിതി വെച്ച് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഭരണിക്കാവിൻ്റെ ട്രാഫിക് സിഗ്നലുമായിട്ട് പിന്നെ നിന്ന് 150 മീറ്ററോളം പിന്നെ നോൺ പാർക്കിംഗ് ഏരിയ. ആ നോൺ പാർക്കിംഗ് സോണിൽ പിന്നെ ബസ് സ്റ്റോപ്പ് വേണമെന്നുള്ളതാണ് വ്യാപാരികളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ടൗണിലെ ഗതാഗതക്കുരുക്ക് മൂലം ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഫൈനുകളും ഫീസുകളും കാരണം സർവീസ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം ഉണ്ടായ സമയത്താണ് 15/7-ൽ MLAയുടെ അധ്യക്ഷതയിൽ കൂടി പിന്നെ ഇങ്ങനെ തീരുമാനമെടുത്ത സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കാൻ. ആ 1/8 മുതൽ ഞങ്ങളെ വിളിച്ച് കൂട്ടി തീരുമാനിക്കാത്ത കാര്യമാണെങ്കിൽ തന്നെയും ഞങ്ങൾ ആ തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് അത് ഉൾക്കൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം കുറേ വൈകല്യങ്ങളുണ്ടെങ്കിലും ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കാം. പ്രവർത്തനം ആരംഭിച്ച് 2 ദിവസം കഴിഞ്ഞ പോലെ പിന്നെ ഈ MLAയുടെ അധ്യക്ഷതയിൽ പിന്നെ യോഗം കൂടാൻ തുടങ്ങുക. അത് അന്വേഷിക്കുമ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സമ്മർദ്ദം കൊണ്ടാണ്. വ്യാപാരി വ്യവസായികൾ ആണോ പിന്നെ ഭരണിക്കാവിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നത്? ഒരു ബസ് ഒരു വർഷം ടാക്സ്, ഡീസലിൻ്റെ സെസ്, ഇൻഷുറൻസ്, സ്പെയർ പാർട്സിൻ്റെ സെസ് ഉൾപ്പെടെ 15 ലക്ഷം രൂപയാണ് ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ അടയ്ക്കുന്നത്. ഞങ്ങളൊക്കെ സ്വയം തൊഴിലിൻ്റെ ഭാഗമായും മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നതിൻ്റെ ഭാഗമായും ആരംഭിച്ചിട്ടുള്ള ഒരു വ്യവസായമാണ്. ആ വ്യവസായം അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പിന്നെ ഞങ്ങളുടെ പലർക്കും പല രാഷ്ട്രീയമാണെങ്കിലും എല്ലാവർക്കും രാഷ്ട്രീയമുള്ളവരാണ്, എല്ലാവർക്കും വോട്ടുള്ളവരാണ്. അല്ലാതെ ഭരണിക്കാവിലെ 3 വ്യാപാരികൾക്ക് മാത്രമല്ല വോട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നിയമവിരുദ്ധമായി ബസ്സുകളെ നിർത്തി ബസ്സുകാരെ ദ്രോഹിക്കാൻ ഏതെങ്കിലും സംഘടനകളുടെ പ്രേരണ മൂലം ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അത്തരത്തിൽ നീങ്ങിയാൽ ഭരണിക്കാവിൽ ഞങ്ങൾ സർവീസ് നിർത്തി വെക്കേണ്ട സ്ഥിതി വരും. ഞങ്ങൾ സർവീസ് നിർത്തി വെക്കും. ഇത് കുറഞ്ഞ കാര്യമൊന്നുമല്ല. 10-140 ബസ്സുകളും അതിനടുത്ത 100-900 ജീവനക്കാരും അവരുടെ കുടുംബങ്ങളുമൊക്കെ ഉപജീവനം നടത്തുന്ന ഒരു മാർഗവും പബ്ലിക്കിന് നമ്മുടെ പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ 80% വിദ്യാർത്ഥികൾക്ക് യാത്രാക്ലേശം പരിഹരിക്കുന്ന ഒരു മാർഗമാണ് സ്വകാര്യ ബസ്സുകൾ. അപ്പോൾ അങ്ങനെ സേവനം നടത്തുന്ന ഒരു ഭാഗത്തെ അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും പ്രേരണ കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ തക്കതായ രീതിയിൽ ഞങ്ങൾ തിരിച്ച് പ്രതികരിക്കേണ്ടി വരും എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഭരണിക്കാവിലെ ബസ് സ്റ്റാൻഡ് 1.5 പതിറ്റാണ്ടിൻ്റെ പഴക്കമുള്ളതാണ്. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് പല ഘട്ടങ്ങളിലും ഓരോ ഓണത്തിന് മുൻപും അവിടെ തീരുമാനങ്ങൾ കൈക്കൊള്ളും. താലൂക്ക് വികസന സമിതിയിലും ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയൊക്കെ തീരുമാനമെടുക്കും. 2 ദിവസം കൊണ്ട് മാത്രമേ അത് നിലനിൽക്കാറുള്ളൂ. ഇത്തവണത്തെ തീരുമാനം ഞങ്ങളെ അടിച്ചേൽപ്പിച്ചാണ്. കാര്യം ഞങ്ങളെയൊന്നും ഇതൊക്കെ അറിയിക്കാതൊക്കെയാണ് തീരുമാനം എടുക്കുന്നത്. അതിനകത്ത് മുഖ്യ ഉപഭോക്താവെന്ന് പറയുന്നത് ഒന്ന് KSRTC, ഒന്ന് പ്രൈവറ്റ് ബസ്സുമാണ്. ഇവരുടെ ഞങ്ങളെ രണ്ട് കൂട്ടരെയും ഈ അധികാരികളൊന്നും യാതൊന്നും അറിയിക്കാറില്ല. അടുത്ത കാലത്തായി സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചു. സിഗ്നൽ ലൈറ്റ് നമുക്കറിയാം, 1ഉം 1.5 2 മിനിറ്റ് ഭരണിക്കാവിൽ കാത്തു കിടക്കണം ഒരു സിഗ്നൽ ഓണായി വരണമെങ്കിൽ. അതും കൂടാതെ മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും 2-3 സിഗ്നൽ കഴിഞ്ഞിട്ടാണ് അവർക്ക് സിഗ്നൽ കിട്ടാറുള്ളത്. ഇതൊക്കെ താണ്ടി വലിയ വിഷമത്തിലൂടെയും വളരെ പ്രയാസത്തിലൂടെയും പല ബസ്സുകളുടെ ട്രിപ്പ് കെട്ടിയുമാണ് ട്രാഫിക് സിഗ്നൽ വന്നതിന് ശേഷം അവിടെ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും അതിനൊരു പരിഹാരം എന്നോണം കഴിഞ്ഞ ആഗസ്റ്റ് 1-ാം തീയതി മുതൽ താലൂക്ക് വികസന സമിതിയും ട്രാഫിക് അഡ്വൈസറിയും എടുത്ത തീരുമാനം ഞങ്ങളങ്ങ് ശിരസാവൽക്കരിക്കുകയാണ് ചെയ്തത്. കാരണം മറ്റൊരു ഗത്യന്തരമില്ലാതെ ഞങ്ങൾ സർവീസ് നടത്താൻ രക്ഷയില്ലാതിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഈ ബസ് സ്റ്റാൻഡ് എന്നതുള്ള വീണ് കിട്ടിയത്. ബസ് സ്റ്റാൻഡും അതിൻ്റെ അകത്ത് സൗകര്യക്കുറവും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവൊക്കെ ഉണ്ട്. അത് എന്ത് തന്നെ ആയാലും ഞങ്ങൾക്ക് ഒരാശ്വാസമായി. കാരണം പതിനായിരക്കണക്കിന് രൂപ ഓരോ ബസ്സുടമയും പെറ്റി ഭരണിക്കാവിലെ ട്രാഫിക് ലംഘനത്തിൻ്റെ പേരിൽ. ട്രാഫിക് ലംഘനം എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാം. യാത്രക്കാരുമായി വരുന്ന ബസ് ഈ സിഗ്നൽ കാത്തു കിടന്ന് 2-3 സിഗ്നൽ കടന്ന് ബസ് ബേയിലെത്തുമ്പോൾ അവിടുത്തെ കച്ചവടക്കാരുടെ കടകളിൽ സാധനം വാങ്ങാൻ വരുന്ന ആൾക്കാരുടെ കാറും ബൈക്കും മറ്റ് വാഹനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബസ് ബേ മാർക്ക് ചെയ്ത് ബസ് ബേ ബോർഡ് ചെയ്ത ബോർഡിൻ്റെ അടിയിൽ വരെയും അത് നിരവധി വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് അധികാരികൾക്ക് പോലീസായാലും RTO ആയാലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ യാത്രക്കാരെ ബസ്സുകൾ കൊണ്ടുമ്പോൾ യാത്രക്കാരെ ഇറക്കാനോ കയറ്റാനോ സൗകര്യമില്ല. കയറിയ യാത്രക്കാരെ എന്തായാലും ഇറക്കാതെ പോകാൻ പറ്റില്ല. കാര്യം നമുക്കറിയാമല്ലോ, ഓരോരുത്തരും ഓരോ ലക്ഷ്യത്തിലാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നത്. ഭരണിക്കാവിൽ ഇറക്കുന്നവർ മറ്റ് സ്റ്റോപ്പിൽ ഇറക്കിയാൽ അതിൻ്റെ വിഷയങ്ങൾ വേറെയാണ്, പരാതിയും കയ്യങ്കാളിയൊക്കെ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സന്ദർഭത്തിൽ സൗകര്യത്തിൽ നമ്മൾ ബസ്സുകൾ നിർത്തുകയും അപ്പോൾ എതിർ സൈഡിലൊരു ബസ് സിഗ്നൽ കാത്ത് വരുമ്പോഴത്തേക്ക് അവിടെ നിൽക്കുകയും ഈ രണ്ട് ബസ്സുകൾ രണ്ട് വാഹനങ്ങൾ ആ റോഡിൽ പാർക്ക് ചെയ്താൽ നമുക്കറിയാം ഭരണിക്കാവിലെ റോഡിൻ്റെ അവസ്ഥ. ഈ ഉള്ള റോഡ് മൊത്തം വ്യാപാരികളും മറ്റവരുടെ ഇറക്കും മറ്റ് സാധനങ്ങളും കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ നടന്നു പോകാനും പോലും സാഹചര്യമില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഭരണിക്കാവ് എന്നുള്ള വസ്തുത ആരും മറക്കരുത്. ഇത്രയും യാത്രക്കാർ 10,000-ത്തോളം യാത്രക്കാർ പ്രതിദിനം വന്നു പോകുന്നൊരു ജംഗ്ഷനിൽ ഒരു വെയിറ്റിംഗ് ഷെഡില്ലാത്ത ഒരു ജംഗ്ഷൻ ഭരണിക്കാവല്ലാതെ വേറെ എവിടെയാണ് കേരളത്തിലുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കുമോ? രണ്ട് റോഡ് വന്നു കയറുന്ന എല്ലാ ഭാഗങ്ങളും മുക്കിലും മൂലയിലും MLA അല്ലെങ്കിൽ MP വക വെയിറ്റിംഗ് ഷെഡുകൾ സ്ഥാപിച്ചപ്പോൾ അതിന് പോലും അവസരം കൊടുക്കാതെ റോഡ് മൊത്തം കയ്യേറി വെച്ചിട്ട് ഞങ്ങളുടെ മേളിൽ ആരും കുതിര കയറിയിട്ടും വഴി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അധികാരികളും ജനപ്രതിനിധികൾക്കുമൊക്കെ നാടിനോട് വലിയ സ്നേഹമുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, ഈ പാവപ്പെട്ട യാത്രക്കാർക്ക് കയറി നിൽക്കാൻ, മഴയോ വെയിലോ വന്നാൽ കയറി നിൽക്കാൻ ഒരു 10 പേർക്ക് നിൽക്കാനുള്ളൊരു വെയിറ്റിംഗ് ഷെഡ് ഏത് ദിശയിൽ സ്ഥാപിക്കുന്നോ ആ ദിശയിൽ സ്ഥാപിച്ച് അവിടെ ബസ് നിർത്താൻ മറ്റ് വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കിയാൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും നിർത്തി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അല്ല, ഞങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ പ്രാവിയിട്ട് കാര്യമില്ല. ഞങ്ങളിത് ജീവിക്കാൻ വേണ്ടി കൊണ്ട് രാവിലെ കൊണ്ട് കൊടുത്തു വിടുന്നതാണ്. ജീവനക്കാർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടി അവർക്ക് ഓടിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും അവരുടെ ശമ്പളം കിട്ടത്തുള്ളൂ. ഈ വസ്തുതകളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുക, ഇത് ബന്ധപ്പെട്ട ദുർവാശിയായി നടക്കുന്നവർ മനസ്സിലാക്കുക. ഭരണിക്കാവ് ഇനിയിപ്പോൾ അടുത്ത സമയത്തായിട്ട് ഇനി 2 നാഷണൽ ഹൈവേയുടെ പണി വരുമ്പോൾ കരുനാഗപ്പള്ളിക്ക് സമാനമായ സംഭവങ്ങളായിരിക്കും ഭരണിക്കാവിലും ആവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വാശിയും കാര്യങ്ങളൊക്കെ തീരും. നമുക്കറിയാം, നാഷണൽ ഹൈവേ അതിൻ്റെ രീതി അനുസരിച്ച് പണിയുമ്പോൾ ഈ സംവിധാനമൊക്കെ അങ്ങ് മാറും. അതൊക്കെ നമ്മൾ എല്ലാ Bharanikkavu കരുനാഗപ്പള്ളിയല്ല, കേരളം മൊത്തം ഇപ്പോൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സ്വകാര്യ ബസ്സുകളുടെ പഴി പറയുന്ന സംവിധാനം ഇതാരെയും ഒരു ലക്ഷ്യത്തിനും ഒരു ലാഭത്തിനും വേണ്ടിയില്ല ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങൾക്ക് ഈ സർവീസ് സുഗമമായിട്ട് നടത്തണം. 10, 60, 70 കിലോമീറ്ററാണ് കൊല്ലം പത്തനംതിട്ട, അല്ലെങ്കിൽ ചവറ പത്തനംതിട്ട, അല്ലെങ്കിൽ പത്തനംതിട്ട കൊല്ലം, പത്തനംതിട്ട ചവറ, അല്ലെങ്കിൽ കരുനാഗപ്പള്ളി എന്ന് അത്രയും നേരം ഓടി നിൽക്കേണ്ട. നമുക്കറിയാം, ഒരു മിനിറ്റ് ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ RTO ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം 2.5 മിനിറ്റാണ്. അതിനകത്ത് ഈ ഇപ്പോഴത്തെ റോഡിലെ എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വേണം ഞങ്ങൾക്ക് സർവീസ് നടത്താൻ. ഈ വസ്തുത കൂടി മനസ്സിലാക്കുക. അല്ലാതെ അവിടെ ഇവിടെ നിന്ന് കാര്യങ്ങൾ പറയുന്നവർക്കൊന്നും ഇതിൻ്റെ വസ്തുതകളറിയില്ല. സ്വകാര്യ ബസ്സിന് കൊല്ലത്തു നിന്നെടുക്കുന്ന ബസ് എത്ര മണിക്ക് പത്തനംതിട്ട ചെല്ലണമെന്ന് ടൈം ഷീറ്റ് വെച്ച് ഓടേണ്ട വാഹനമാണ്. അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് ചവറയ്ക്ക് പോകുന്ന ബസ് ഇതിനകത്ത് എത്ര മിനിറ്റ് കൊണ്ട് ഓടി, അല്ല 1 മിനിറ്റ് 2 മിനിറ്റ് ലേറ്റായാൽ അടുത്ത ഒരു ജംഗ്ഷൻ വരുമ്പോൾ അടുത്ത ദിക്കിൽ നിന്ന് വരുന്ന ബസ്സുകാരുമായിട്ട് പ്രശ്നങ്ങളാണ്. ഞങ്ങൾ പ്രശ്നങ്ങളുടെ നടുവിലാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളെ പഴി പറയുകയോ ഉപദ്രവിക്കുകയോ വേണ്ട. ഞങ്ങൾ ഇതിനൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഞങ്ങളുടെ വസ്തുതകളും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കോടതി തീരുമാനങ്ങൾ വരട്ടെ. അല്ലാതെ ഒരു ജനപ്രതിനിധികളെയോ ഒരു ഉദ്യോഗസ്ഥന്മാരോ ഞങ്ങളെ ഇനി ഈ നിയമങ്ങൾ പഴയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഭരണിക്കാവ് ബഹിഷ്കരിക്കുകയോ ഉള്ള സർവീസ് നടത്തുകയോ അല്ലെങ്കിൽ സർവീസ് നടത്തി വെച്ചുകൊണ്ട് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം വരെ നടത്താനാണ് ഞങ്ങളും തൊഴിലാളികളും തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള അറിയിപ്പ് കൂടി ഞങ്ങളിത് വഴി നൽകുകയാണ്.
സ്റ്റാൻഡ് പ്രവർത്തനം അട്ടിമറിക്കുവാനുള്ള നീക്കത്തിനെതിരെ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഷൈജ സായി, drishya news, Sasthamkotta.